മിസ്റ്റർ ആൽബർട്ടോയിൽ നിന്നും നിങ്ങൾ പിടിച്ചെടുത്തെന്ന് പറയുന്ന ഒരു തരം പൊടി, ഡ്രഗ്സ്, എന്തായിരുന്നു അത്?
ഹെറോയിൻ.
Yes, heroin. എവിടെയായിരുന്നു അദ്ദേഹം ഒളിപ്പിച്ചു വെച്ചിരുന്നത്?
അത് ഡ്രോയറിന്റെ ഈ എലാസ്റ്റിക് ബാൻഡ്.
ഓഹോ, ഡ്രോയർ അദ്ദേഹം ഉടുത്തിരുന്നു അതോ വേറെ വല്ലയിടത്തും?
ഉടുത്തിരുന്നു.
ആ, your honour, ഉടുത്തിരുന്നു. Please note, this is MO 2. Heroin കൈവശം വച്ചു എന്ന കുറ്റത്തിന് മിസ്റ്റർ ആൽബർട്ടോയ്ക്കെതിരെ പോലീസ് ചാർജ് ചെയ്ത കേസിലെ തൊണ്ടി സാധനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എലാസ്റ്റിക് ബാൻഡുള്ള ഈ ഡ്രോയർ. തത്സമയം മിസ്റ്റർ ആൽബർട്ടോ ഇത് ധരിച്ചിരുന്നു എന്നും അദ്ദേഹത്തിന്റെ അരയിൽ നിന്നും ഈ ഡ്രോയർ അഴിച്ചെടുത്തതാണെന്നും കോടതി മുമ്പാകെ ധരിപ്പിച്ചിട്ടുള്ളതാണ്.
മുൻമന്ത്രി MLA, Thiruvananthapuram സെൻട്രലിൽ നിന്നുള്ള MLA കൂടിയായ ആന്റണി രാജു ഈ അടിവസ്ത്ര തിരിമറി കേസിൽ, നിർണായകമായ തൊണ്ടി മുതൽ തിരിമറി കേസിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി, Nedumangad judicial first class magistrate കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട്.